ഇത് പാലക്കാടിൻ്റെ തനതായിട്ടുള്ള കൽപ്പാത്തി തേര് അല്ലെങ്കിൽ രഥോത്സവം. അതിന് തേരുകളെല്ലാം ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വളരെ അപൂർവമായി കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. ഇനി തേരിലെല്ലാം നല്ല അലങ്കാരങ്ങളൊക്കെ വെച്ച് ഇതൊരു തേര്, ഇത് കണ്ടോ, കൽപ്പാത്തി തേര് രഥോത്സവം എന്നാണ് പറയുന്നത്. ഈ തേരുകളെ ജനലക്ഷങ്ങൾ, ഇതിലിനി അലങ്കാരങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞാൻ തേരിന് മുമ്പായിട്ടുള്ള ഇന്ന് പത്താം തീയതിയാണ്, പത്താം തീയതി എടുക്കുന്നതാണ്. അപ്പോൾ തേരുകൾ അണിനിരന്ന് നിൽക്കുകയാണ്. ഇതിലിനി അലങ്കാരങ്ങളൊക്കെ വന്ന് നമ്മൾ ഈ ജനലക്ഷങ്ങൾ മുഴുവൻ ഈ തേരിനെ വലിച്ചു കൊണ്ടുപോകും. ഇതാണ് കൽപ്പാത്തി അല്ലെങ്കിൽ പാലക്കാടിൻ്റെ തനതായ രഥോത്സവം എന്ന് പറയുന്നത്. കണ്ടോ, ഇതൊരു തേര്, ഇത് കുറച്ചുകൂടെ വലുത്. ഇനി ഇതിൽ അലങ്കാരങ്ങളൊക്കെ വരും. അപ്പം ഇവിടെ തന്നെ ഇപ്പോൾ ജനലക്ഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കൽപ്പാത്തി തേര് എന്ന് പറഞ്ഞാൽ. പലരും ഇവിടെ വന്ന് ഇപ്പോൾ ചെറിയ ചെറിയ കച്ചവടങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേരളം അല്ലെങ്കിൽ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുപരി നമ്മുടെ കേരളത്തിലുള്ള ഏറ്റവും അതിപ്രധാനമായിട്ടുള്ള ഒരു ഉത്സവമാണ് കൽപ്പാത്തി തേര് അല്ലെങ്കിൽ കൽപ്പാത്തി രഥോത്സവം. അതിൽ ഞാനിപ്പോൾ രണ്ട് തേര് കാണിച്ചു. ഇത് മൂന്നാമത്തെ തേരാണ്. ഇനി ഈ തേരിലെല്ലാം നല്ല അലങ്കാരങ്ങളെല്ലാം ഉണ്ടാവും. കണ്ടോ, ജനങ്ങൾ മുഴുവൻ ഈ കൽപ്പാത്തിയുടെ അഗ്രഹാരത്തിൻ്റെ ചുറ്റുപാടും ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് തേര്. ഇതാണ് കേരളത്തിലെ അല്ലെങ്കിൽ പാലക്കാടിൻ്റെ പ്രശസ്തമായ കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള തേരുകൾ. ഇനി ഇതിൽ ഒരുപാട് അലങ്കാരങ്ങളൊക്കെ വന്ന് അതിനുശേഷമാണ് തേര് വലിക്കുന്നത്. അതൊരു പ്രത്യേക ആചാരമാണ്. കൽപ്പാത്തിയുടെ അല്ലെങ്കിൽ കൽപ്പാത്തി അഗ്രഹാരത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ഭക്തിപൂർവം ഭക്തി പുരസ്സരം കാണുന്ന ഒരു പരിപാടിയാണ്. ഈ വരുന്ന ഈ മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ചിനാണ് കൽപ്പാത്തിയുടെ രഥോത്സവം അല്ലെങ്കിൽ തേര് വരുന്നത്. ഇത് തേരിൻ്റെ ആദ്യ ഭാഗമാണ്. ഇപ്പോൾ ആയിരക്കണക്കിന് ജനങ്ങൾ ഈ കൽപ്പാത്തി അഗ്രഹാരത്തിലൂടെ നടക്കുകയാണ്. ഇത് വളരെ അപൂർവമായ ഒരു കാഴ്ചയാണ്. ഇവിടെ കച്ചവടക്കാരും ജനങ്ങളും ഒക്കെ വളരെ സന്തോഷത്തോടു കൂടി നടക്കുകയാണ്. അപ്പം ഇത് ഇതിൻ്റെ ഒരു ആമുഖമായി ഞാൻ മറ്റുള്ളവരിലേക്ക് ഇത് അറിയുവാൻ വേണ്ടി ഒന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ കൽപ്പാത്തിയുടെ തേരിൻ്റെ ഉത്സവം അല്ലെങ്കിൽ രഥോത്സവം ഇതാണ്. കണ്ടോ, ഇത് മുഴുവൻ അഗ്രഹാരമാണ്.
ജനങ്ങളിങ്ങനെ ഒഴുകി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാനും ഇതിലൊരാളായിട്ട് ഇത് കാണുകയാണ്. നൂറ് കണക്കിനല്ല, ആയിരക്കണക്കിന് ജനങ്ങൾ. ഇനി പതിമൂന്നാം തീയതിയും പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും ആകുമ്പോൾ ഈ തേരുകൾ വലിച്ച് ഈ തെരുവിലൂടെ അവിടുന്ന് ജനലക്ഷങ്ങൾ വലിച്ചു കൊണ്ടുവരുന്നതാണ് യഥാർത്ഥത്തിൽ കൽപ്പാത്തി രഥോത്സവം അല്ലെങ്കിൽ കൽപ്പാത്തിയുടെ തേരുകൾ. ഓക്കെ, ഇത് നമ്മുടെ കൽപ്പാത്തിയുടെ ഒരു ഭാഗം മാത്രമാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത്. വളരെ സന്തോഷകരമായി എല്ലാവരും വളരെ ആനന്ദത്തോടു കൂടി ഈ അഗ്രഹാര തെരുവുകളിലൂടെ നടക്കുകയാണ്. ഓക്കെ, ഇനി മറ്റൊരവസരത്തിൽ ഇതിൻ്റെ തേരിൻ്റെ പൂർണ്ണമായ രൂപം നമുക്ക് കാണാവുന്നതാണ്. കണ്ടോ, ആബാലവൃദ്ധം ജനങ്ങൾ, ആബാലവൃദ്ധം ജനങ്ങൾ കണ്ടോ. ഇതൊരു ചെറിയ തേരാണ്. ഇതിൻ്റെ അലങ്കാരങ്ങൾ കണ്ടല്ലോ, അലങ്കാരങ്ങൾ കണ്ടല്ലോ. ഇതാണ്, ഇതൊരു ചെറിയ തേരാണ്. ഇതിലിനി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. അപ്പോൾ മാത്രമാണ് തേരിൻ്റെ സൗന്ദര്യം മുഴുവനായി കാണാൻ പറ്റുന്നത്. ഇത് കണ്ടോ. ഓക്കെ, രഥോത്സവത്തിൻ്റെ മുന്നോടിയായി തേരുകളെ ഒരുക്കിയിട്ടില്ല, ഒരുക്കി നിർത്തുവാനുള്ള ആദ്യ പടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതാണ് രഥത്തിൻ്റെ മറ്റൊരു രഥം, അതിൻ്റെ ഭാഗമാണിത്. ഓക്കെ, ഞാൻ വളരെ സന്തോഷപൂർവ്വം നിങ്ങൾക്ക് ഈ രഥോത്സവം അല്ലെങ്കിൽ കൽപ്പാത്തി തേര് കാണിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇതിപ്പോൾ ചെയ്തത്. Thank you. I am winding up. Will come back. Okay.